പെരുന്നാൾ ദിവസമായിട്ട് ഒരു പോത്ത് ബിരിയാണി കിട്ടാനുള്ള സാധ്യത ഞാൻ അന്വേഷിച്ചു. പെരുന്നാൾ ആശംസ അറിയിച്ച സുഹൃത്തുക്കളോട് ആവശ്യപ്പെട്ടെങ്കിലും ഒരുത്തൻ പോലും പ്രതികരിച്ചില്ല. ബിരിയാണി തരുന്ന പോയിട്ട് എസ് ഓർ നോ പോലും പറയാൻ തയ്യാറായില്ല. അങ്ങനെ ഞാനൊരായിരം പേരോളം നമ്മുടെ സുഹൃത്ത് വലയത്തിൽപ്പെട്ടവർക്ക് മെസ്സേജ് അയച്ചു. ആരുടെയും പ്രതികാരമില്ല പ്രതികരണമില്ലാതായപ്പോൾ പത്തര മണിക്കൊരു കോൾ വന്നു. ചക്കരക്കല്ലിലെ നമ്പർ വൺ ഹോട്ടലായ ശശീന്ദ്ര ഹോട്ടലിൻ്റെ മുതലാളിയാണ് വിളിച്ചത്. അദ്ദേഹം പറഞ്ഞു, രണ്ട് ബിരിയാണി നിങ്ങൾക്ക് വേണ്ടി ചക്കരക്കല്ലിൽ ഇന്ന ഷോപ്പിൽ ഞാൻ വെച്ചിട്ടുണ്ട്, ചെന്ന് വാങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ ചെന്ന് നോക്കുമ്പോൾ അടിപൊളി ചൂടുള്ള ബിരിയാണി. ഹോട്ടൽ ലീവാണിന്ന് പെരുന്നാൾ പ്രമാണിച്ച്. ശശീന്ദ്ര ചക്കരക്കല്ല് ഏച്ചൂർ ലീവാണ്. എങ്കിലും നല്ല അടിപൊളി സൂപ്പർ ബിരിയാണി ഉണ്ടാക്കി എനിക്ക് കൊടുത്തയച്ചിട്ട് അദ്ദേഹത്തിന് നന്ദി പറയുന്നു. ഈ ബിരിയാണി വെറൈറ്റിയായി കഴിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഫുഡുകളൊക്കെ വെറൈറ്റിയായി കഴിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഈ ബിരിയാണി റോബസ്റ്റ് പഴത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു. നന്നായി മൂത്ത് പഴുത്ത റോബസ്റ്റ് പഴം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ആ റോബസ്റ്റ് പഴം തൊലി കളഞ്ഞ ശേഷം ഇങ്ങനെ ബിരിയാണിയുടെ മുകളിൽ അങ്ങനെ വെക്കുക. ഒരറ്റത്ത് നിന്ന് മസാലയും ചോറും ചേർത്ത് ഒരു റോബസ്റ്റിൻ്റെ കഷ്ണം കൂടെ ചേർത്ത് പിടിച്ച് നന്നായി ഞെക്കി പിഴിഞ്ഞ് ഉടച്ചെടുക്കുക, ഉരുട്ടിയെടുക്കുക. ലേശം നാരങ്ങ അച്ചാറും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി. എന്നിട്ട് അത് ഉരുളിയായി വിഴുങ്ങുക. റോബസ്റ്റ് പഴം ചേർത്ത് ബിരിയാണി കഴിച്ചാൽ ആകാശം ഇടിഞ്ഞു വീഴില്ല, വയറിളകി പോകില്ല, ഒന്നും സംഭവിക്കില്ല. പാരമ്പര്യമായി നമ്മൾ കഴിക്കുന്ന ആഹാര രീതികളിൽ നിന്ന് വ്യത്യസ്തമായി ചിലത് പരീക്ഷിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് എല്ലാ കാലത്തും ഈ രീതി തന്നെ തുടരുന്നില്ല. ഹലുവയും മത്തിക്കറിയുമാണ് അടുത്ത എൻ്റെ ലക്ഷ്യം. നല്ല ഹലുവ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മത്തി നാനൂറിന് മുകളിൽ കയറിയത് കൊണ്ട് മത്തി ഉണ്ടാക്കുന്നത് അത് കഴിക്കുന്നത് അല്പം താമസമുണ്ടാകും. അപ്പോൾ ചിക്കനും റോബസ്റ്റ് പഴം കൂടെ ചേർത്ത് കഴിക്കുകയാണ്. റോബസ്റ്റ് പഴം എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. റോബസ്റ്റ് മാത്രമല്ല, ഏത് പഴവും ഇതുപോലെ ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാം. നമുക്കിതൊന്നും കഴിച്ച് ശീലമില്ലാത്തത് കൊണ്ടാണ്. റോബസ്റ്റ് പഴം കൂടി ചേർത്ത ബിരിയാണി സൂപ്പറായിരുന്നു. അഭിനന്ദനങ്ങൾ, നന്ദി ശശീന്ദ്ര മുതലാളി. നന്ദി.